Not the nucleus, but sense of orientation makes the base. മർമമല്ല, മർമ്മബോധമാണ് സത്തയ്ക്ക് ആധാരമാകുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. മർമ്മമാണ് ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനമെന്ന് കഴിഞ്ഞൊരു ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ അതിന്റെ നിരൂപണം അവതരിപ്പിക്കുന്ന സമയത്ത് വർഗീസേട്ടൻ സൂചിപ്പിച്ച ഒരു കാര്യം അത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളത് ആ വിഷയം കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ അവതരിപ്പിക്കുന്നത്. മർമ്മമല്ല, മർമ്മബോധമാണ് സത്തയ്ക്ക് ആധാരമാകുന്നതെന്ന്. മർമ്മമല്ല എന്ന് പറയുമ്പോൾ മർമ്മമേ അല്ല എന്നല്ല അർത്ഥം. ആ മർമ്മം എന്നുള്ളത് മാത്രമല്ല, മർമ്മമാണ് ഒരു വ്യവസ്ഥയ്ക്ക് ആധാരമാകുന്നത്. ഒരു സത്ത ഉണ്ടാകുന്നതിന് മുമ്പ് അതിന്റെ ആദ്യ കോശം ഉണ്ടാകുന്നു, അത് മർമ്മമായി നിലകൊള്ളുന്നു. ആ മർമ്മം അതിന്റെ ടോട്ടൽ എക്സിസ്റ്റൻസിനെ, ടോട്ടൽ ആക്ടിവിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോ ഇപ്പോ ഉദാഹരണത്തിന് സൈഗോട്ട് എന്നുള്ളൊരു അവസ്ഥയുണ്ടായി ഉണ്ടായി കഴിയുമ്പോൾ ആ സൈഗോട്ട് എന്നുള്ളതിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ് ഈ നമ്മുടെ ഹോൾ ബോഡി എന്ന് പറയുന്നത്. ആ ഹോൾ ബോഡി അതിന്റെ ഹോളിൽ എത്തിക്കഴിഞ്ഞിട്ടും അതിന്റെ ആക്ടിവിറ്റീസ് എല്ലാം ഡിറ്റർമിൻ ചെയ്യുന്നത് അതിന്റെ മർമ്മമാണ് അഥവാ ന്യൂക്ലിയസ് ആണ്. അപ്പോ ഏതൊരു വ്യവസ്ഥയ്ക്കകത്തും അങ്ങനെയൊരു ഒരു ഹൈറാർക്കി കൃത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആ മർമ്മത്തെ ആധാരമാക്കിക്കൊണ്ടുള്ള ഒരു നെറ്റ്വർക്ക് അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ മർമ്മമാണ് ഇതിന്റെ ടോട്ടലായിട്ടുള്ള പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ഈ മർമ്മം എന്ന് പറയുന്നത് അവിടെ ഉണ്ടെന്നും മർമ്മം എന്ന് പറയുന്നതിനെ ഓറിയന്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ വ്യവസ്ഥയുടെ ആക്ടിവിറ്റി ടോട്ടലി സംഭവിക്കുന്നത് എന്നും മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവുക. നമ്മൾ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കോട്ടക്കാർവ് ചെയ്യുന്ന സമയത്ത് കോട്ടക്കാർവില് കുറച്ചു പേര് കോട്ടക്കാറിന്റെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യും. കുറച്ച് പേര് അവര് കോട്ടക്കാർവിന്റെ അല്ലെങ്കിൽ ആ ഇൻസ്ട്രക്ഷൻ കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ കോട്ടക്കാവ് എന്നുള്ള ആക്ടിവിറ്റിയിൽ പങ്കെടുത്ത സമയത്തോ അവർക്ക് ബോധ്യമായതുകൊണ്ട് അതിനെ ഫോളോ ചെയ്യും. അവർക്ക് ബോധ്യമായതിനെ ഫോളോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ അവരുടെ മനസ്സിനെ, അവരുടെ ബോധ്യത്തെ, അവരുടെ ബോധത്തെ, തൽക്ഷണ ബോധത്തെ ഒക്കെ ആശ്രയിച്ചു കൊണ്ട് നിൽക്കുന്നു എന്നാണ് അർത്ഥം. അവർ നൽകിയ നിർദ്ദേശത്തെ ആധാരമാക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണോ ഇൻസ്ട്രക്ഷൻ സെറ്റ്, അതിന്റെ മുന്നിൽ വ്യവസ്ഥയില്ല, വ്യക്തിയില്ല, ഇതൊന്നുമില്ലാതെ തന്നെ അവർ ആ നൃത്തത്തിൽ, ചലനത്തിൽ അതെല്ലാം പാലിക്കുമെന്നുള്ളതാണ്. ചിലർ ഗുരുത്വത്തെ ഫോളോ ചെയ്യും. ആരാണോ ഇൻസ്ട്രക്ട് ചെയ്തത്, ഇൻസ്ട്രക്ട് ചെയ്ത സിസ്റ്റത്തെ ഫോളോ ചെയ്യും. ഇൻസ്ട്രക്ട് ചെയ്ത സിസ്റ്റം എന്ന് വെച്ചാൽ ഉപവ്യവസ്ഥയാണ്. ആരാണോ മർമ്മം, മർമ്മത്തെ ഫോളോ ചെയ്യും. ഈ മർമ്മത്തെ ഫോളോ ചെയ്യുന്നത് റിഥം ബാലൻസ് ഉള്ള ആളുകളാണ്. സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നത്, സിസ്റ്റത്തെ മാത്രം ഫോളോ ചെയ്യുന്നത് ഹൈലി റിഥമിക് ആയിട്ടുള്ള ആളുകളാണ്. ഇൻഡിവിജ്വലിനെ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ സെൽഫിനെ ഫോളോ ചെയ്യുന്നത് ലോജിക്കലായിട്ടുള്ള ആളുകളാണ്. അത് നമുക്കത് ആ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അതുപോലെ എപ്പോഴും ഈ മർമ്മം എന്നുള്ളത് അവിടെ ഉണ്ട് എന്നുള്ള ആ ബോധമുണ്ടല്ലോ, അതിന്റെ മുകളിലുള്ള ഓറിയന്റേഷൻ. ഏതൊരു വ്യവസ്ഥയ്ക്കും ആ വ്യവസ്ഥയെ രൂപകൽപ്പന ചെയ്യുന്ന, അതിനെ നിയന്ത്രിക്കുന്ന, അതിന്റെ തീരുമാനങ്ങളെ എടുക്കുന്ന, അതിന്റെ ധർമ്മങ്ങളെ ബോധ്യപ്പെടുന്ന, അതിന്റെ പർപ്പസിനെ ബോധ്യപ്പെടുന്ന ഒരു ഇടം, ഒരു ബോധം ഉണ്ടെന്നും ആ ബോധസത്തയാണ് ഇതിന്റെ ടോട്ടൽ സംവിധാനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്നും ഒരു കോശത്തിന് മനസ്സിലാകുമ്പോൾ, കോശത്തിന്റെ ഘടകങ്ങൾക്ക് മനസ്സിലാകുമ്പോഴാണ് ആ കോശം കൃത്യമായിട്ട് പ്രവർത്തിക്കുക. കാരണം ധർമ്മം എന്നുള്ളത് മുൻ തലമുറയിൽ നിന്നും കൈമാറി കിട്ടിയ, മുൻ വ്യവസ്ഥയിൽ നിന്നും കൈമാറി കിട്ടിയ, മുൻ ഇടത്തിൽ നിന്നും മുൻ കാലത്തിൽ നിന്നും കൈമാറി കിട്ടിയ ഒന്നിന് മാത്രമേ, ഒരു ഇടത്തിന് മാത്രമേ, ഒരു എന്റിറ്റിക്ക് മാത്രമേ ബോധ്യമാവുകയുള്ളൂ. എന്താണ് ചെയ്യേണ്ടത് അത് ധർമ്മം. ആ ധർമ്മത്തെ ബോധ്യമാകുന്നത് ആ സമയത്ത് മാത്രമാണ്, ആ ഇടത്തിന് മാത്രമാണ്. അത് ബോധ്യപ്പെട്ട് അതിനാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ മാത്രമാണ് വ്യവസ്ഥ പൂർണ്ണമായിട്ടും ആ ദിശയിലേക്ക് പോവുക. ഇല്ലെങ്കിലോ വ്യവസ്ഥയുടെ ഓരോ ഘടകവും ഓരോ ദിശയിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിശയിലേക്ക് ചലിക്കുന്ന സമയത്ത് കേന്ദ്രീകരണം നടക്കില്ല, ദിശ ദിശയിലേക്ക് തിരിയാൻ കഴിയില്ല. അങ്ങനെ ഒരു ദിശയിലേക്ക്, ഒരു കേന്ദ്രീകൃത സംവിധാന കേന്ദ്രീകൃത ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ വ്യവസ്ഥയ്ക്ക് അതിന്റെ ധർമ്മം നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ കോശത്തിന്റെ ന്യൂക്ലിയസ് അല്ലാതിരിക്കുന്ന എല്ലാവയ്ക്കും മർമ്മമുണ്ടെന്നും മർമ്മത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മർമ്മത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പോകാവൂ എന്നുമുള്ള ബോധമുണ്ടായിരിക്കണം. ആദ്യകാലങ്ങളിൽ ഈ ഗോത്രങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഗോത്രമൂപ്പൻ അല്ലെങ്കിൽ ഗോത്രമൂപ്പന്മാര്, ഗോത്രസഭ, ആ അവയുടെ നിയന്ത്രണത്തിലായിരിക്കും ആ ഗോത്രം മുഴുവൻ. പിന്നീടത് മറ്റേ നടിയിൽ തുടങ്ങിയ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോ നാട്ടുരാജ നാട്ടുരാജാക്കന്മാരിലേക്ക് മാറി, കുടുംബത്തിലേക്ക് കൂട്ടുകുടുംബത്തിലേക്ക് വന്നപ്പോഴൊക്കെ കാരണവന്മാരിലേക്ക് മാറി. ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയില്ല. ഇന്ന് എല്ലാവരും തുല്യരാണ്. ഈ തുല്യരാണെന്ന് പറയുന്ന സമയത്ത് വ്യവസ്ഥ വ്യവസ്ഥയാവില്ല. നമ്മൾ ജനാധിപത്യം എന്ന ഭൂലോക മിത്തിന്റെ പുറത്ത് നമ്മൾ ജീവിച്ചു പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. കാരണം സമം എന്നുള്ളൊരവസ്ഥ ഭൂമിയിലില്ല, പ്രപഞ്ചത്തിലില്ല. സമമിതിയാണുള്ളത്. ഒരുപോലെ ഗണിക്കപ്പെടുക എന്നുള്ള അവസ്ഥയുള്ളൂ, ഒരുപോലെ നിൽക്കുക എന്നുള്ള അവസ്ഥയില്ല, ഒരുപോലെ നിയന്ത്രിക്കപ്പെടുക എന്നുള്ളൊരവസ്ഥയില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ പ്രകൃതിയുടെ ആ നിയമത്തെ മനസ്സിലാക്കാതെ നമ്മൾ സമത്വത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്താണ് കുടുംബങ്ങൾ പാളിപ്പോകുന്നത്, സൗഹൃദങ്ങൾ പാളിപ്പോകുന്നത്. ഏത് സൗഹൃദത്തിലും സമത്വമല്ല ഉള്ളത്. അത് അതിനൊരു ഡോമിനൻസ് ഉണ്ടാവും, എവിടെയും ഒരു ഡോമിനൻസ് ഉണ്ടാവും. ഇത് പ്രകൃതിയുടെ നിയമമാണ്. എന്നാൽ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ വ്യവസ്ഥയുടെ ന്യൂക്ലിയസിന് കൃത്യമായിട്ട് നിയന്ത്രണമുണ്ടായിരിക്കും. അത് അതിന്റെ ഒരു രാജാധികാരം എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരു രാജാധികാരം ഉണ്ടായിരിക്കും. ആ രാജാധികാരത്തിനാണ് ഇതിനെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ഇന്ന് നിലനിൽക്കുന്ന ഒരു കോർപ്പറേറ്റിനെ എടുക്കുക, ഒരു സെൻട്രലൈസ്ഡ് റൂളിംഗ് സിസ്റ്റത്തെ, ഡെമോക്രസി എന്ന പേരിൽ നമ്മൾ വിളിക്കപ്പെടുന്ന സെൻട്രലൈസ്ഡ് ഫെഡറൽ സംവിധാനത്തെ എടുക്കുക, ലോക ലോക സർക്കാർ ഉണ്ടാകുന്ന സംവിധാനത്തെ എടുക്കുക. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്ന് ഇവിടെ വിജയിക്കുന്ന എക്സിക്യൂട്ടീവ്സിന്റെ എല്ലാം ഇടയിൽ നിൽക്കുന്നത് ആ ക്ലിയർ ഹയറാർക്കിയാണ്. അതിൽ എന്താണോ സെൻട്രലൈസ്ഡ് സിസ്റ്റം പറയുന്നത് അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പ്രവർത്തനം. ഇന്ത്യയിൽ ഇത് കൃത്യമായിട്ട് പോകാത്തതുകൊണ്ട്, ഇന്ത്യ ഇത്രയേറെ കറപ്റ്റഡ് ആവുന്നത് കൊണ്ടാണ് ഈ ഒരു ഹൈറാർക്കിയൽ സിസ്റ്റത്തെ അംഗീകരിക്കേണ്ടതില്ല എന്ന ഒരു ഒരു പാഠം ഓൾറെഡി ഇവര് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രാജഭരണത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കൊടുത്ത സംഭവമാണ്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായപ്പോൾ നമ്മൾ ഈ ഹൈറാർക്കിയെ, അതിന്റെ നിയമങ്ങളെ പാലിക്കാത്തൊരവസ്ഥയായി. ആ നിയമങ്ങൾ ഇവിടെ ഉണ്ടെന്നും അത് നമ്മുടെ മുകളിൽ ഇൻസിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാവുന്നു. അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ കറപ്ഷൻ കൊണ്ട് പരിശ്രമിക്കുന്നു. അപ്പോ ഇതെല്ലാം ചുറ്റുപിണഞ്ഞ് കിടക്കുന്ന ഒരു കോശത്തിന്റെ ആണെങ്കിലും സമൂഹത്തിന്റെ ആണെങ്കിലും ഭൂമിയുടെ ആണെങ്കിലും പ്രപഞ്ചത്തിന്റെ ആണെങ്കിലും നാം ഇവിടെ ഇതിനുവേണ്ടി സംഘടിക്കുന്ന ഈ സത്സംഗത്തിന്റെ ആ ഒക്കെ ഉള്ളിൽ ഈ ഒരു നിയമം, വ്യവസ്ഥയുടെ മർമ്മ നിയമവും മർമ്മത്തെക്കുറിച്ചുള്ള ബോധ നിയമമുണ്ട്. പൗരബോധമില്ലായ്ക മർമ്മബോധമില്ലായ്കയാണ്. പ്രകൃതിബോധമില്ലായ്ക, പ്രകൃതിയോട് ഉത്തരവാദിത്തമില്ലായ്ക, സമൂഹത്തോട് ഉത്തരവാദിത്തമില്ലായ്ക മർമ്മബോധമില്ലായ്കയാണ്. ഈ മർമ്മബോധമാണ് സംസ്കാരം എന്ന വഴി നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കേണ്ടത്. മർമ്മബോധത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കാൽഷ്യം ഫാക്ടർ എന്ന് പറയുന്ന ആ ഒരു ഒരു എലമെന്റ്, റിഥം ആൻഡ് ലോജിക്കൽ സ്പെക്ട്രത്തിനകത്തെ കാൽഷ്യം ഫാക്ടർ എന്ന് പറയുന്നതിലെ കാൽഷ്യത്തിന്റെ അളവ് ഇതിന് ഇത് അറിയാനുള്ള, മർമ്മബോധത്തെ അറിയാനുള്ള നമ്മുടെ ശേഷിയെ ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെയെല്ലാം ചാലഞ്ചുകളുണ്ട്. എങ്കിൽ പോലും ബോധ്യപ്പെടേണ്ടത് ഈ മർമ്മം എന്നുള്ളതിനേക്കാളും കൂടുതൽ മർമ്മബോധമാണ് ഒരു വ്യവസ്ഥയെ മുൻപോട്ട് നയിക്കുക എന്നുള്ളതാണ്. സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ വ്യക്തികൾക്കും ഈ ഒരു ബോധ്യം കൃത്യമായി ഉണ്ടാകാ ഉണ്ടാകേണ്ടതുണ്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും പഠനവും പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.